അങ്ങനെയില്ല, ഞങ്ങളുടെ ബെൾമെത്ത് മാമാന്റെ പഴയ തറവാട്ടില്. അത് ഞങ്ങളുടെ പുരയൊന്നുമില്ല. അപ്പൊ എല്ലാവരും ഉണ്ട്. കുറെ ഇളയ, ഉമ്മ, ഉപ്പ, കാക്ക. ഉപ്പ ഇല്ല. പിന്നെ പെങ്ങോ, ഇബ, ഫാത്തിമ, ഉമ്മ, ഈ ഒഴിച്ചു, അങ്ങനെ എല്ലാവരും ഉണ്ട്. ഇതാ ഫുള്ള് മജയിലുള്ളതാ. ഫൈസാബി, ആ ഫൈസാബി ഉണ്ട്, ഫൈസാബി ഉണ്ട്. അപ്പൊ എന്തായി? അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ദിവസം?
പപ്പാക്കെന്തോ ആയിന്.
എങ്ങനെ ഉണ്ടായിരുന്നു? ഞാൻ ഇപ്പൊ അടുക്ക് വന്നിട്ടില്ലേ?
അടുക്ക.
പാത്തുണ്ടല്ലോ, പാത്തു പറഞ്ഞ പാർക്കിലേക്ക് ബീച്ചിലേക്ക് ആയിട്ട് പോവാ, അപ്പൊ ഭയങ്കര ബോറടിക്കുന്ന അന്ന് വന്നത്. അങ്ങനെ വന്നിട്ടാകുമ്പോക്ക് ഞാൻ നിങ്ങൾക്ക് കുന്ന് കണ്ടില്ലാന്ന് കേട്ടു പാത്തോട്. അങ്ങനെ കുന്ന് കണ്ടിട്ടില്ല എന്നിട്ടാ ഞാൻ പാത്തൊരു കുന്ന് കാണിക്കാൻ എന്നിട്ട് വന്നത്. അതായത് ഞാൻ എന്റെ മാമാന്റെ പുര ഉണ്ടായിനിടാ. ഇപ്പൊ അത് പൊളിഞ്ഞിട്ട് വീണുപ്പാ പഴയത്. ഏത്?
അങ്ങോട്ട്, അങ്ങോട്ട്, അങ്ങോട്ട്.
നോക്കിതാ, ഇവിടെ ഫുള്ള് കാട് തന്നെ. ഇതിന്റെ നടുവിൽ ഞങ്ങൾക്കൊരു പുര ഉണ്ടായിരുന്നു മാമാക്ക്. ആടുന്നാന്ന് ഇങ്ങനെ വന്നിട്ട് ഇപ്പോൾ ഷേണിയിലുള്ളത്. ഫുള്ള് നൊസ്റ്റാൾജിയ നോക്കിയാ. നൊസ്റ്റാൾജിയ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അങ്ങനെ ഉണ്ട്. കുറേ കോൾസ് എല്ലാം വന്നിട്ടുണ്ട്, ഒറ്റ ഒന്നും പിക്കാക്കിയിട്ട. ഫുള്ള് നൊസ്റ്റാൾജിയ ഫീൽ ചെയ്ത് തന്നെയാണ്, ഒന്നും നോക്കിയിട്ടില്ല. ഇതാ, ഇതാണ് പെങ്ങള്, ഇബാന്ന് പറയും. പോയില്ലേ? ഫുൾ ചട്ടിയുണ്ട്. അങ്ങനെയില്ലേ? ഇതാ മുനി നോക്ക്, ബടിയും കുത്തി നടക്കുന്നു. മുനി, മുനി, മാമാക്ക് മുനിക്ക് എന്ത് കഴിയുന്നില്ല, ബടിയും കുത്തി നടക്കുന്നുണ്ട്. അങ്ങനെ പറയരുത്. ഇതാ ഇടുന്നില്ല, ഉണ്ട് ഇതാ. കണ്ടാ, ഇതാ ദീവുജ. ഇതിനെ ദീവുജ എന്ന് പറയും ഞങ്ങ. നിങ്ങളെ നാട്ടിൽ എന്ത് പറയുന്നു കമന്റ് ചെയ്തോട്ടാ. ഓ.
അവിടെ നോക്കിയാ. ഗായ്സ്, ആ താഴെ നോക്കിയാ, ചക്ക പോലത്തെ ഒരു സാധനം കാണുന്നില്ലേ?
എന്ത്? ചക്ക പോലത്തെ?
ഒരു സാധനം.
ചക്ക പോലത്തെ സാധനം. അതിന്റെ പേരെന്ത്?
അമ്മ.
ഇതാണ് ചക്ക പോലത്തെ സാധനം പാത്തു ഇല്ല. ഇന്ന് ഞങ്ങൾ പറയുന്നത് ദീവുജ എന്ന് പറയും. അപ്പൊ നിങ്ങൾ എന്ത് പറയുന്നുള്ള കമന്റിൽ ഇട്ടോ കേട്ടോ. ഇത് തോട്, ഞങ്ങൾ തോട് എന്ന് പറയുന്നത്. ഫുള്ള് വെള്ളം ഉണ്ടായിരുന്നു പണ്ട്. ചെറുതുണ്ടാകുമ്പോൾ ഞാൻ മാമാന്റെ അടുത്ത് തന്നെയാണ് വളർന്നല്ലോ, അധികം മാമാന്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നെ. അപ്പോൾ ഈടുണ്ട്, ഈലെല്ലാം ഫുള്ള് വെള്ളം. ഇപ്പം അങ്ങനത്തെ ഒന്നുമില്ല, ഇപ്പം വരുന്നില്ല എന്ന് തോന്നുന്നില്ല, വെള്ളം ഇല്ലാന്ന് തോന്നുന്നു മഴക്കാലത്ത്. സോ അപ്പോൾ മജയേ ഉണ്ടായിന് അന്ന്. ഇപ്പോൾ എന്തില്ല, ഡ്രൈ. അങ്ങനെ പുള്ളർക്കെല്ലാം കാണിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് എല്ലാത്തിനും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നെ. ഇതുണ്ടല്ലോ, ഇനി ഞങ്ങില്ല അന്ന് നക്കരപ്പായ അങ്ങനെ എന്തോ പറയുന്നത്. പക്ഷേ ഇതിൽ പായല്ലേ, ഇതിന്റെ പൂവിന്റെ തായില്ലേ, ഈ സാധനത്തിൽ പൊത്തിട്ടുണ്ടാകും. അത് തിന്നാൻ എന്തോ ഒരു ടേസ്റ്റ്. ഇത് പോയത് അല്ല, പായത് അത് പോയത്. ഇങ്ങനെ പൊട്ടിയിട്ട് കാണണം. പൊട്ടിയിട്ടാകുമ്പോക്ക് അതിനെ തിന്നാൻ അങ്ങനെ എന്ത് ടേസ്റ്റ് അറിയോ? നീല നീല ബായെല്ലാം ഫുള്ള് നീലായിട്ടുണ്ടാകും.
ഇതാ.
ഇതിലൊന്നും ഇല്ല.
നേരെ പൊളിയൂ.
ഇതില്ല ഗൈസ്, പച്ചയില്ല, ഉണങ്ങി കേട്ടോ. ഇത് പൊട്ടോന്നറിയില്ല, പൊട്ടുന്നില്ല. പേടിയാണ് ഫുള്ള് എടുക്കാൻ. മറ്റേ ടിക്കറ്റ് എടുത്തിട്ട് പോകാനുള്ളതാണ് ഗൈസ്. കാല് വിളിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് തിരിച്ചുവിടുന്നുണ്ട്. ഉണ്ടായിരുന്ന സ്ഥലമില്ല ഇതാ. ഇതിനടുക്ക് പോയിട്ട് വരാൻ കഴിയില്ല. അപ്പൊ
ഇതിലെ പോയിട്ട് കയറിയിട്ട് വാ.
നീ പോയിട്ടിരുന്നാ. ഇതാ, ഇതായിരുന്നു പുരയുണ്ടായ സ്ഥലം. ആട് കാണുന്ന ആടെ. ആടെ ഉണ്ട് കുറച്ച് അവശിഷ്ടങ്ങളെല്ലാം ഉണ്ട്. ലൈക്ക് മൊയില് അതെല്ലാം പൊളിഞ്ഞിട്ട് വീണിട്ടുണ്ട്.
ഇതാ മുനി നോക്ക്, മുനി പാട്ടിയും പിടിച്ചിട്ട്. മുനി, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അടിപൊളി.
ഇളയ ഇളയ ഉണാർപ്പ് വിളിക്കാൻ റെഡി ആവുന്നുണ്ട്. ഇതാ ഉണാർപ്പിളിയിൽ കാണുന്നുണ്ട് റബ്ബ്.
ഹലോ ഗായ്സ്, ഹലോ ഗായ്സ്, കായ് പറിക്കാനാണ് കേട്ടോ ഗായ്സ് ഇവിടെ വന്നിരിക്കുന്നത്.
ഒരു പടി പറിക്കാൻ മേത്തിലേക്ക് കയറുമ്പോൾ വേണ്ടാന്ന് പറയുന്നത്. ഇത് പറിക്കാൻ വേണ്ടേ?
ഗായ്സ്, ഇതാണ് അവസ്ഥ. കിടാവാ.
നീ വാ, നീ ഇപ്പുറം വാ. എത്തനടി. അത് ಯಾರು കിട്ടിനെ കാണുന്നില്ലല്ലോ.
കിട്ടിയാ ചാ?
ആ.
അത് ഭയങ്കര ഒരു ചരിത്രമായിട്ട് ഈടുത്ത മരവും ആടുത്ത മരവും കാണിച്ച കൈ കന്തലത്തെ.
മതി, ശരി.
വാ.